എല്ലാവർക്കും നമസ്തേ. കലൂർ സ്റ്റേഡിയം നവീകരണത്തിൻ്റെ മറവിൽ സ്റ്റേഡിയത്തിന് മുൻപിൽ ഉണ്ടായിരുന്ന നിരവധി മരങ്ങളാണ് മുറിച്ചു മാറ്റിയത്. മുറിച്ചു മാറ്റിയത് മറ്റാരുമല്ല, മുട്ടിൽ മരമുറി കേസിൽ കുപ്രസിദ്ധനായ ആൻ്റോ അഗസ്റ്റിൻ എന്ന കാട്ടുകള്ളനാണ് ഈ മരം മുറിച്ച് മാറ്റുന്നതിന് നേതൃത്വം നൽകിയത്. കാരണം അയാളെ സ്റ്റേഡിയം നവീകരണം സർക്കാർ ഏൽപ്പിച്ചിരുന്നു. അവിടുത്തെ കൊച്ചി ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെൻറ്റ് അതോറിറ്റി ആണെന്ന് തോന്നുന്നു, അതോ കൊച്ചി കോർപ്പറേഷനോ മറ്റോ. അയാൾ ആ അവസരം മുതലെടുത്ത് മരങ്ങൾ മൊത്തം മുറിച്ചു മാറ്റുകയാണ് ചെയ്തത്. അയാൾ ഒരു കാട്ടുകള്ളനാണ്, നമുക്കറിയാം. മുട്ടിൽ എന്ന സ്ഥലത്ത് 500-ലേറെ വർഷങ്ങൾ പഴക്കമുണ്ടായിരുന്ന രാജകീയ മരങ്ങൾ മുറിച്ച് കടത്തിയ കേസിലെ പ്രതിയാണ് അയാളാണ് അത് മുറിച്ച് കടത്തിയ. അയാളും അയാളുടെ സഹോദരങ്ങളും കൂടി അയാളെയാണ് ഇത് ഏൽപ്പിച്ചിരുന്നത്. അയാൾ തട്ടിപ്പിൻ്റെ ഒരു മൂർത്ത രൂപമാണ് ഈ ആൻ്റോ അഗസ്റ്റിൻ എന്ന് പറയുന്നത്. നേരത്തെ ഉള്ള വീഡിയോകളിൽ സൂചിപ്പിച്ചിരുന്ന പോലെ എം ഫോണിൻ്റെ പേരിൽ, മാംഗോ ഫോണിൻ്റെ പേരിൽ കോടികൾ ജനങ്ങളെ പറ്റിച്ച് ഫ്രാഞ്ചൈസി കൊടുക്കാമെന്നും അതിൻ്റെ ബുക്കിങ്ങും പറഞ്ഞ് തട്ടിയെടുത്തത് കൂടാതെ അതിനു മുമ്പ് ഏഷ്യൻ മോട്ടോഴ്സിൻ്റെ പേരിൽ ബാങ്കുകളെ പറ്റിച്ചും കോടികൾ അയാൾ തട്ടിയെടുത്തിരുന്നു. അതിനുശേഷമാണ് ഈ മുട്ടിൽ മരമുറി കേസ് ഉണ്ടായതും കോടികളുടെ മരങ്ങൾ അടിച്ചു മാറ്റിയതും. ഈ തട്ടിച്ചുണ്ടാക്കിയ സമ്പത്തെല്ലാം കൂടെ വെച്ച് അയാൾ ഒരു ചാനൽ വാങ്ങി, അതായത് റിപ്പോർട്ടർ ചാനൽ അയാൾ വാങ്ങുകയും അതിൽ കൂടി അസത്യ പ്രചരണങ്ങളും അധാർമികമായ മാധ്യമ പ്രവർത്തനവും നടത്തി അയാൾ ഇപ്പോഴത്തെ ഭരണാധികാരികളെ കയ്യിലെടുത്ത് അവർക്ക് വേണ്ടി ആണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ സന്തോഷിപ്പിക്കാനും ഈ കേസിൽ നിന്ന് ഊരി പോരുന്നതിനും വേണ്ടി അധാർമികമായി മറ്റുള്ളവരെയെല്ലാം, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളും, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഷിരൂർ ഉണ്ടായ മണ്ണിടിച്ചിലിൽ ആ രക്ഷാപ്രവർത്തകരെ പോലും രക്ഷാപ്രവർത്തനത്തിനെ വഴിതെറ്റിക്കുന്ന രീതിയിലും ഈ സെൻസേഷണൽ ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെയാണ് ഈ ചാനൽ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അന്നേ ഈ ചാനലിനെ കുറിച്ച് മാധ്യമ ലോകത്ത് വളരെയേറെ വിമർശനങ്ങൾ ഉണ്ടായതാണ്. അത്രമാത്രം അധാർമികമായാണ് ഈ ചാനൽ പ്രവർത്തിക്കുന്നത്, ഈ ആന്റോയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അയാളോടൊപ്പം ഒരു ടീമും ഉണ്ടായിട്ടുണ്ട്, ഈ മൊട്ട അരുൺ എന്ന് വിളിക്കുന്ന അയാളും വിവാദങ്ങളിൽ പെട്ടതാണ്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന, അതായത് ഏതോ ഒരു കോളേജ് അധ്യാപകനായിരുന്ന അയാൾ ഈ 24 എന്ന ചാനലിൽ കയറുകയും അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഈ കോളേജിലെ ജോലി തുടരുന്നു എന്ന് കാണിച്ച് ശമ്പളം മേടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ വിവാദം ഉണ്ടാകും. അവസാനം ആ ജോലി രാജിവെച്ചിട്ട് പൂർണ്ണ സമയം ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രവർത്തനത്തിലേക്ക് മാറുകയും ചെയ്ത വ്യക്തിയാണ്. അയാളോടൊപ്പം ഒരു ടീം കൂടി, ഒരു ടീം അയാളുണ്ടാക്കി. നേരത്തെ മനോരമയിലുണ്ടായിരുന്ന ജിമ്മി, പിന്നെ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന എന്താണ് അയാളുടെ പേര്, പ്രസാദ്. ആ പ്രസാദ് വ്യാജവാർത്ത സൃഷ്ടിക്കുന്നതിൽ വളരെയേറെ, അതായത് സമൂഹത്തിൽ വർഗീയ ലഹള പോലും ഉണ്ടാകുന്ന രീതിയിൽ വ്യാജവാർത്ത സൃഷ്ടിക്കാൻ, അതായത് BJPയെ എങ്ങനെയും മോശപ്പെടുത്തണമെന്നുള്ള രീതിയിൽ വ്യാജവാർത്ത സൃഷ്ടിക്കാൻ മിടുക്കനാണ്. നമ്മൾ അറിയാവുന്നതാണ്, ഡൽഹിയിൽ ഈ പൗരത്വ നിയമത്തിനെതിരായിട്ട് സമരം നടക്കുന്ന സമയത്ത് ഒരു അതീവ ഗുരുതരമായ രീതിയിലാണ് ഇയാളൊരു വ്യാജവാർത്ത കൊടുത്തത്. ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായത് ഇത് കാണിച്ചുകൊണ്ട്, ഇതുകൊണ്ട് എൻ്റെ പിന്നിൽ ഇത് കത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു മസ്ജിദാണെന്ന് പറഞ്ഞ് സമൂഹത്തിൽ വർഗീയ ലഹള സൃഷ്ടിക്കാൻ ശ്രമിച്ചയാളാണ് ഈ PR Prasad. അങ്ങേര് പിന്നെ വേറൊരു സ്മൃതി പരുത്തിക്കാട്, അതും കടുത്ത BJP വിരുദ്ധയാണ്. എന്തസത്യവും വിളിച്ചു പറയാൻ സ്ത്രീ എന്ന ആ ഒരു ചിന്ത പോലുമില്ല. എന്ത് അസത്യവും വിളിച്ചു പറയാനും ആളുകളെ പിന്നെ BJPക്കാരെ മോശപ്പെടുത്താനും ഒരു മടിയില്ലാത്ത ഒരു സ്മൃതി പരുത്തിക്കാട്. ഈ ഒരു ടീം ചേർന്നാണ് ഈ ചാനലിൽ കൂടി അസത്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അധാർമികമായ മാധ്യമപ്രവർത്തനം നടത്തുന്നതും അപകീർത്തികരമായ രീതിയിൽ വാർത്തകൾ സൃഷ്ടിച്ച് പടച്ചുവിടുന്നതും. ആ ഒരു ടീം സമൂഹത്തിനുണ്ടാക്കുന്ന ആ ഒരു പരുക്ക് നമുക്ക് അത് ഭേദപ്പെടുത്താൻ കഴിയാത്ത രീതിയിലാണ് അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മരമുറി കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇയാൾ ഇതെല്ലാം ചെയ്യുന്നത്. മരമുറി കേസ് തന്നെയല്ല, ബാങ്ക് തട്ടിപ്പ്, എംഫോൺ തട്ടിപ്പ്, ഇതിൽ ഇതേപോലെ നിരവധി തട്ടിപ്പുകൾ നടത്തി പ്രതിയായ അയാൾ അതിനുവേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് മറ്റൊരു തട്ടിപ്പുമായിട്ട് വന്ന് അർജന്റീനിയൻ ക്രിക്കറ്റ് ഫുട്ബോൾ താരം മെസ്സിയെ ഇവിടെ കൊണ്ടുവരും എന്ന് പറഞ്ഞാണ് കലൂർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം, കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് മത്സരം നടത്തും എന്ന് പറഞ്ഞാണ് അയാൾ ഈ കലൂരിൻ്റെ ആ സ്റ്റേഡിയം നവീകരണത്തിൻ്റെ ചുമതല അയാൾ ഏൽക്കുന്നത്. മെസ്സി വരികയില്ല എന്നുള്ള കാര്യം നമ്മൾക്കറിയാം. കാരണം വരത്തില്ല എന്ന് വ്യക്തമായതിനു ശേഷവും ഇയാൾ വരും വരും എന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചും സർക്കാരിനെ വിശ്വസിപ്പിച്ചും ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം അയാൾ ഏറ്റെടുക്കുകയായിരുന്നു. അതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണെന്ന് തോന്നുന്നു. ഈ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുക എന്ന് വെച്ചാൽ അയാളുടെ വീക്ക്നെസ് ആണ് എവിടെ മരം കണ്ടാലും അത് മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്നുള്ളത്. ആ ഒരു ലക്ഷ്യം തന്നെയാകാം ഇതിന് പിന്നിൽ എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ആ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ ISL season വരാറായപ്പോഴാണ് ഇയാളിത് ഇത്തരം തോന്നിവാസം കാണിച്ചിരിക്കുന്നത്. അയാളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കഥയില്ല, സർക്കാരും അതിനുള്ള ഒത്താശയൊക്കെ ചെയ്തു കൊടുത്തു. അതുകൊണ്ട് എന്താണ് ഈ ISL നമ്മുടെ കേരളത്തിൽ വെച്ച് നടക്കുകയില്ല. കലൂര് സ്റ്റേഡിയം നശിപ്പിച്ച് നാശമാക്കിയത് കൊണ്ട് കേരളത്തിൻ്റെ ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് പോലും കേരളം വിട്ടു പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ രീതിയിൽ കേരളത്തിൻ്റെ കായിക രംഗത്തെ തന്നെ തകർക്കണം എന്നുള്ള ഗൂഢലക്ഷ്യം തന്നെയാണോ ഇയാളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇയാൾക്കിതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കാൻ മന്ത്രിസഭയിൽ ആളുള്ളപ്പോൾ പിന്നെ എന്താണ് ഇയാൾ മടിച്ചു നിൽക്കുന്നത്? മടിച്ചു നിൽക്കത്തില്ല. കാരണം അയാൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഈ തട്ടിപ്പിനും തരികിടയ്ക്കും സർക്കാരിൽ നിന്ന് ലഭിക്കുമ്പോൾ അയാൾ അത് തന്നെ തുടരും. നമ്മൾ പറയാറുണ്ട്, ഒരുത്തൻ അവൻ്റെ പ്രവൃത്തി ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നതിലോട്ട് 26-ാം വയസ്സിൽ തുടങ്ങിയ തട്ടിപ്പ് അയാൾ ആ ചെറുപ്പകാലത്ത് തന്നെ തട്ടിപ്പ് നടത്തിയാണ് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാംഗോ ഫോണിൻ്റെ കേസാണെന്ന് തോന്നുന്നു. 26-ാം വയസ്സിൽ അയാൾ തട്ടിപ്പ് നടത്തി ജനങ്ങളെ പറ്റിച്ച് കോടികളുണ്ടാക്കിയത്. അപ്പോൾ അയാളുടെ ആ സ്വഭാവം ജീവിതാന്ത്യം വരെ അയാൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനയാൾ അധികാരികളെ തന്നെ കയ്യിലെടുക്കും. അതിന് അയാൾ മടിക്കില്ല. കാരണം തട്ടിപ്പുമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അധികാര സ്ഥാനത്തു നിന്നുള്ള പിന്തുണ ഉണ്ടാകണം. അതിനയാൾ ശ്രമിക്കും. അയാൾ അതിനെന്ത് ചെയ്യും? അതിന് തന്നെ ഉദാഹരണമാണ് ഇതിനെല്ലാം ഒരു മറ പിടിക്കണം എന്നുള്ള ഒരു വാശിയിലാണ് അയാൾ ആ റിപ്പോർട്ടർ ചാനൽ അയാൾ വിലക്കെടുത്തത്. ഒരു ചാനലുണ്ടെങ്കിൽ ചാനൽ മുതലാളി, മാധ്യമ പ്രവർത്തകൻ എന്നുള്ള ആ ഒരു പ്രത്യേക പരിഗണന വെച്ച് പല കേസുകളിൽ നിന്നും രക്ഷപ്പെടാം എന്ന് അയാൾക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് അയാൾ ആ ചാനൽ തന്നെ വാങ്ങാൻ കാരണം.
സ്വാഭാവികമായിട്ടും ഈ ചാനലിൻ്റെ മറവിൽ അയാൾ പല ഇത് പണ്ട് നമ്മൾ പറയരുത് തനിനിറം പത്രത്തെക്കുറിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അന്ന് ആ തനിനിറത്തിൽ ബ്ലാക്ക് മെയിലിംഗ് എന്ന് പറഞ്ഞ നേതാക്കന്മാർ കാണിക്കുന്ന തോന്നിയവാസത്തെയാണ് തനിനിറം പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അല്ല, വ്യാജമായിട്ടുള്ള സംഭവങ്ങളായിരുന്നില്ല. നേതാക്കൾ കാണിക്കുന്ന തോന്നിവാസം പുറത്തു കൊണ്ടുവരും, അതിൻ്റെ പേര് ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിട്ടുണ്ടായിരിക്കാം, ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടായിരിക്കാം. പക്ഷെ ഇയാൾ ചെയ്യുന്ന നേരെ തിരിച്ച ചാനലിൻ്റെ മറവിൽ ഇല്ലാത്ത വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് BJPയുടെ ഉൾപ്പെടെയുള്ള നേതാക്കളെ അപകീർത്തിപ്പെടുത്തി CPM-നെ സന്തോഷിപ്പിക്കുന്ന നടപടിയാണ് ഇയാൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് ഇയാളെ വലിയ വലിയ ഈ കേസുകളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇതിനെതിരെ ശക്തമായ നടപടികളാണ് ബന്ധപ്പെട്ടവർ സ്വീകരിക്കേണ്ടത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.